ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വീടിൻ്റെ ഒരു പ്ലാനിനെ കുറിച്ചാണ് പറയണത്. This video sponsored by Buymote shopping app. ഈ ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ കാണപ്പെടും കേട്ടോ. ഇത് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ പ്ലാന്. നമ്മൾ ഈ പ്ലാനൊക്കെ തുടങ്ങുമ്പോൾ ഫസ്റ്റ് എൻജിനീയറൊക്കെ ഈ സ്ഥലം നോക്കി ഇത് ശരിയാക്കൽ, പ്ലാന് ശരിയാക്കൽ എൻജിനീയറെ വിളിച്ച് ആ സൈറ്റൊക്കെ നോക്കിയതിൻ്റെ ശേഷമാണ് ഇത് ശരിയാക്കൽ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇത് കയറതിനനുസരിച്ച് പിടിച്ച് വീടിൻ്റെ പ്ലാനനുസരിച്ച് കയറ് പിടിക്കും, കുറ്റിയൊക്കെ അടിച്ച് പിന്നെ പൊടിയിടും. പൊടി പിന്നെ കയറ് കഴിക്കുമ്പോൾ അത് കീറാനുള്ളത് വേണ്ടി പൊടിയിടും. ഇതാണ് ഫസ്റ്റത്തെ ഒരു ഘട്ടം വീട് തുടങ്ങുമ്പോൾ. പിന്നെ അടുത്തത് JCBൻ്റെ ഇതാണ്, മാന്തലാണ്. ഇത് ഇതിനനുസരിച്ച് പൊടിയിട്ടതിനനുസരിച്ച് കീറിക്കൊണ്ടുപോവുക. JCB കീറിക്കൊണ്ടുപോവുക. അത് JCB ഇട്ട് അവിടെയൊക്കെ കീറിക്കൊണ്ടുപോവുക. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം അത് നമുക്ക് പടുക്കലാണ്. പടുത്ത് കരിങ്കല്ലുകൊണ്ട് പടുത്തെടുക്കുക. രണ്ട് കല്ലുകൊണ്ടും പടുക്കും, രണ്ട് കല്ലുകൊണ്ടും പടുക്കും. അതുപോലെ കരിങ്കല്ലുകൊണ്ട് പടുത്ത് ഓരോ റൂമിലും ഇത് നമ്മൾ മറ്റേ കല്ലുകൊണ്ടും പടുക്കും കേട്ടോ. പിന്നെ ഇത് മണ്ണ് ഇതാണ്. മണ്ണിടുന്നത് അത് ഈ പാതകത്തിൻ്റെ ഈ ഫൗണ്ടേഷൻ്റെ ഒക്കെ അടുത്തുള്ള വരെ ആണ് നമ്മൾ മണ്ണ് കൊടുക്കൽ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു പരിപാടി ഇതിന് മേലെ ഈ പൂയി എംസാൻഡ് ഇട്ടെടുക്കുക. എംസാൻഡ് ഇങ്ങനെ ഉള്ളിക്കാവുന്നതനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ അടുത്തതാണിത് ബെൽറ്റ് ഇടുക. ഒരു ഉറപ്പിന് വേണ്ടി തറ ഉറപ്പ് കിട്ടാൻ വേണ്ടിയുള്ള ബെൽറ്റ് ഇടുക എന്ന് പറയും. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഈ കല്ലുകൊണ്ട്, ചുവന്ന കല്ലുകൊണ്ട് പടുക്കണത്. അതോടുകൂടി ഇതിൻ്റെ ഇത് കഴിഞ്ഞ്. This video sponsored by Mote shopping app. ഇത് നമുക്ക് വ്യത്യസ്തമായൊരു ആപ്പാണ്. ഇത് പ്ലേ സ്റ്റോറിലൊക്കെ കാണുന്നുണ്ട്.